ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞത് ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നമ്മൾ ചോറിനൊപ്പം ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി കേട്ടോ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചോറിനൊപ്പം കഴിക്കാനാണ് ഇത് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം പറഞ്ഞതുപോലെ തന്നെ ഇതിനൊപ്പം വേറൊന്നും ആവശ്യമില്ല. നല്ല മൊരിഞ്ഞ് റോസ്റ്റ് ചെയ്തെടുത്ത ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. പക്ഷെ ചെമ്മീൻ വൃത്തിയാക്കുന്ന ആ ഒരു സമയം വേണം എന്തായാലും. അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായി കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടി തരാൻ മറക്കരുതേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, വളരെ കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞിതായതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു 10 എണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 6-7 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. കാരണം ഞാനിപ്പോൾ എനിക്ക് ഹസ്ബൻഡിന് മാത്രമുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. കാരണം കുട്ടികൾ ഉണക്കമീൻ കാര്യങ്ങളൊന്നും കുട്ടികളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള അളവാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഞാനൊരു കപ്പോളം നമ്മുടെ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ അളവിനാണേ. അപ്പോൾ അതേ ഒരു ചെറിയ ഇതായതുകൊണ്ട് ഒരു 10 നമ്മുടെ കുഞ്ഞുള്ളി ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചെമ്മീൻ ഇതേ ഇവിടെ തലയും വാലൊക്കെ നുള്ളി വൃത്തിയാക്കി കഴുകിയിട്ട് ഇതേ വെള്ളം വാലാൻ വേണ്ടി ഞാനിങ്ങനെ വെറുതെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം അങ്ങ് പോയി കിട്ടുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയൊക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പരിപാടിയാണ്. ഇതെന്തിനാണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലാവും കേട്ടോ. ദേ ഇത് വെക്കാനാണ്. അപ്പോൾ നമ്മുടെ ഈ ഗ്രാനൈറ്റിന് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ കല്ല് വെക്കാറ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു 3/4 ഇഞ്ച് നീളത്തിലുള്ള അല്ലെങ്കിൽ കനത്തിലുള്ള ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തിട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ കല്ലിലൊക്കെ ചതച്ചിട്ടെടുക്കുന്ന അത് തന്നെ. ഇതിപ്പോൾ കുഞ്ഞായിട്ടായതുകൊണ്ട് തെറിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് അളവ് കാണാൻ വേണ്ടിയിട്ട് ഒരുമിച്ചിട്ട് അങ്ങനെ ചതക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അങ്ങനെയാണ് ചതച്ചെടുക്കാറ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് അളവ് കാണേണ്ടതുകൊണ്ട് അങ്ങനെ ഒരുമിച്ചിട്ട് കാണിച്ചു എന്ന് മാത്രം. അപ്പം അതേ ഞാൻ അതൊക്കെ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മതി. ഈ ഒരു നല്ലോണം അരഞ്ഞ് പേസ്റ്റ് ആവരുത്, ഒന്നെല്ലാം കൂടി ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ചട്ടി അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ മണ്ണിൻ്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ സംഭവം ഇട്ട് കൊടുക്കുക. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഫ്ലാറ്റ് ആയതുകൊണ്ട് തൊട്ട് താഴെ പുറത്ത് തന്നെ കുട്ടികൾ കളിക്കുന്ന സൗണ്ട് നന്നായിട്ട് വരുന്നുണ്ടാവും കേട്ടോ. അപ്പം അത് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇതേ നമ്മുടെ എന്താണ് കുഞ്ഞുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അത്യാവശ്യം ഒന്ന് നിറം മാറി തുടങ്ങിയപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ പോസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൺ ചെയ്യാൻ മറന്നുപോയി കേട്ടോ. ഉള്ളി ചോക്കുന്നവരെ ഞാനൊന്ന് പോസാക്കിയിട്ടതായിരുന്നു, ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഇതേ വൃത്തിയാക്കി വെച്ച നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി ഏകദേശം ഒരു ലൈറ്റായിട്ട് കളറ് മാറിയപ്പോഴായിരുന്നു കേട്ടോ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് നമ്മുടെ ചെമ്മീൻ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കുമ്പോഴേക്കും അതിലെ ഉപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് ഇനിയിപ്പം ഇത്രേ പണിയുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പി എന്റേതല്ല കേട്ടോ, ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കണ്ടതാണ്. ഒരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി, ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് നേരം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ സംഭവം റെഡിയായി. ഒന്ന് രണ്ട് ചേരുവയും കൂടി ഉണ്ട് ഇനി. അപ്പം ഇങ്ങനെ മാത്രം ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറയണത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം റോസ്റ്റ് ചെയ്ത സമയത്ത് നമുക്കിതിന് എരിവിന് ആവശ്യത്തിനുള്ള ചതച്ച മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യത്തിന് ചതച്ച മുളക് ഇട്ട് കൊടുക്കുക. ഈ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെറുതെ റോസ്റ്റ് ചെയ്തെടുക്കാനാണ് അവർ പറയണത്. ആ വീഡിയോയിൽ അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം 5 മിനിറ്റ് അങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ചെമ്മീൻ്റെ അകം ഒന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ആ ചുവന്ന മുളകും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ആദ്യം ഒന്ന് അടച്ച് വെച്ച് വെക്കും. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കും. വീണ്ടും അതേപോലെ തന്നെ ഒരു 3-4 മിനിറ്റ് അങ്ങനെ കുറച്ച് നേരം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ ചെമ്മീനൊക്കെ വേവിച്ചെടുത്തത്. ഇല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം നമ്മുടെ സംഭവം റെഡിയായി, ഇനി ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു ഭംഗിക്ക് അവർ പറഞ്ഞതുപോലെ അതിനകത്ത് പറഞ്ഞതുപോലെ ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഇത്തിരി നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ എരിവ് ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി മുളകിന് ഒട്ടും എരിവില്ല, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒരു ടീസ്പൂണോളം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞു. ഇനി ആ മുളകിൻ്റെ പച്ചമണം കൂടെ ഒന്ന് മാറുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും ആ ഒരു വഴറ്റിയെടുക്കുന്നത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാ. നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ ആ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് ഇതിൻ്റെ സ്മെല്ല് നിങ്ങൾക്കിപ്പം ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. ആ ചുവന്നുള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുള്ള ഉണക്കച്ചെമ്മീനും ചുവന്നുള്ളിയും കറിവേപ്പിലൊക്കെ അങ്ങ് മൊരിഞ്ഞ് വന്നിട്ടുള്ള ആ വെളിച്ചെണ്ണയുടെ ഒക്കെ മണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുണ്ടാക്കി നോക്കിയാൽ തന്നെ അറിയുള്ളൂ, അത്രയ്ക്ക് അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാൻ തന്നെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കണേ.